കേരള സ്റ്റേറ്റ് പ്രീ പ്രൈമറി ടീച്ചേർസ് അസോസിയേഷൻ ജില്ലാ കലോത്സവം രാഗമാലിക കെ എസ് ടി എ കണ്ണൂർ ജില്ലാ സെന്ററിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് സീമ പി പി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ബിനു ശിവദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് കെ പ്രകാശൻ, ജില്ലാ കമ്മിറ്റി അംഗം നിഷ പ്രജീഷ്, തളാപ്പ് mixed U P school headmaster T C Sunilkumar എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. വിജയികൾക്കുള്ള സമ്മാനദാനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുശീല ടി പി നിർവഹിച്ചു.
ജീവിതയാത്രയിൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഹൃദയത്തിനുമൊക്കെ തന്നെ കരുത്ത് നൽകുന്ന അനിർവചനീയമായ ഒരു കരുത്തും ഘടകവുമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ വർത്തമാനകാലത്ത് ഇതുപോലുള്ള ഒരു സംഘടനീയതകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച നിങ്ങളെ ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട്, കൂടുതൽ കാര്യങ്ങളിൽ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് സംസാരിക്കാനും കേൾക്കാനുമൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ ഡി ഡി സി കഴിയുന്നതിന് മുമ്പ് അവിടെ എത്തിച്ചേരണം എന്നുള്ള നിർദ്ദേശം തന്നുകൊണ്ട് പോകാനുള്ള അനുവാദം നൽകണം. ഇപ്പോൾ കെ വി സുമേഷ് എം എൽ എ ഉണ്ട്. അതുപോലെ ജനപ്രതിനിധികളും നമുക്ക് ഈ കാര്യങ്ങൾ കേൾക്കാനും വിലയിരുത്താനും അത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അതിന് താല്പര്യവും കരുത്തുമുള്ള ജനപ്രതിനിധികളാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പരിചിന്തനം ചെയ്ത് ഉത്തരവാദിത്തപ്പെട്ട ശ്രദ്ധയിൽപ്പെടുത്താൻ എന്റേതായ എളിയ കഴിവുകൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്നാണ് എനിക്ക് അറിയിക്കാനുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.